ദുആ ഇജാബത്തുള്ള സദസ്സായി സ്വീകരിക്കുമാറാവട്ടെ. ഉസ്താദ് ഇവിടെ വായിച്ചു കുറെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ ലിസ്റ്റാണ് ഉസ്താദ് വായിച്ചത്. അതിൽ പലവിധ വിഷയങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതോടൊപ്പം നമ്മുടെ ഈ സദസ്സിൽ ഇരിക്കുന്ന പല ആളുകൾക്കും എല്ലാവർക്കും പല രൂപത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ട്. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മറ്റുള്ള ആളുകൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മളെ നന്മയുടെ പാന്താവിയുടെ വഴി നടത്തിയവർ, പിന്നെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, വസ്ത്രം, വെള്ളം ഒക്കെ നൽകിയവർ, ഇപ്പോഴും അധ്യാപനം നടത്തുമ്പോൾ അതിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയോ ഉമ്മമാർ, ഉപ്പമാർ, ഈ ഇരിക്കുന്ന എല്ലാ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ അവരുമായി ബന്ധപ്പെട്ടവരിലൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ജോലി ആവശ്യമുള്ളവർ, സ്ഥലം വിൽപ്പന നടക്കാൻ ഉദ്ദേശിക്കുന്നവർ, കേസ് സംബന്ധമായ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി, രോഗമായി കിടക്കുന്നവർക്ക് വേണ്ടി, രോഗികളായ ആളുകൾക്ക് വേണ്ടി, മാനസികമായും ശാരീരികമായും പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി ഒക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, ഉസ്താദ് ഇവിടെ പേര് വായിച്ച എല്ലാ ആളുടെയും എല്ലാ സർവമാന ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുത്ത് മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, ഉമ്മ ഉപ്പമാർ, സഹോദര സഹോദരിമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഞാനടക്കമുള്ള നമ്മുടെ ഉസ്താദുമാർ എല്ലാവർക്കും റബ്ബേ നീ ഈ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും എല്ലാ ഖൈറുകളും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. സിവിൽ സംബന്ധമായ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് എന്ന് ഉസ്താദ് പ്രത്യേകമായി വായിച്ചു. ഇത് വന്നിട്ടില്ലല്ലേ? അറബി അറിയൂല.
നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഇങ്ങനൊക്കെ സിവിൽ സംബന്ധമായ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശത്രുതാപരമായ വിഷയങ്ങളും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ മഹാനായ രിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു നമുക്ക് കാണിച്ചു തന്നൊരു പ്രത്യേക ദുആയുണ്ട്. ആ ദുആന്റെ പേര് തന്നെ ദുആ സൈഫ് എന്നാണ്. സൈഫ് എന്ന് പറഞ്ഞാൽ വാൾ എന്നാണ് അർത്ഥം. അത്രയും ശക്തമായൊരു പ്രാർത്ഥനയാണ് ദുആ സൈഫ്. ഏതു ആപൽക്കരമായ ഘട്ടത്തിലും ആ ദുആ സൈഫ് ഏത് വിഷയത്തിന് വേണ്ടിയാണോ നമ്മൾ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഇപ്പൊ ഇവിടെ വായിച്ചു കേട്ടു സിവിൽ സംബന്ധമായ പ്രയാസം, അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടണമെന്ന ഉദ്ദേശത്തോടുകൂടെ എല്ലാ ഓരോ ദിവസവും ചുരുങ്ങിയത് 3 പ്രാവശ്യമെങ്കിലും നിയ്യത്ത് ചെയ്തുകൊണ്ട് നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടെ ഭയഭക്തിയോടുകൂടെ ആ ദുആ സൈഫ് എന്ന ആ ദുആ ചെയ്താൽ ആ ദുആ ആ വിഷയത്തിൽ നിന്ന് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അല്ലാഹു നമ്മളെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ യാ സാബില സിത്രി എന്ന് തുടങ്ങുന്ന ആ ദുആ. അപ്പൊ അത് ഉസ്താദ് എന്ത് ചെയ്തു? ഇൻഷാ അല്ലാഹ് ആ സിവിൽ കേസ് സംബന്ധമായ ആ കുടുംബത്തിനോട് ചെല്ലാൻ പറഞ്ഞത് വളരെ ഉപകാരമായിരിക്കും. അതുപോലെ നമ്മൾ രോഗികൾ, പല നിലക്കുള്ള രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് കുടുംബങ്ങളിൽ കിടക്കുന്നവരുണ്ടാവും, രോഗമുള്ളവരുണ്ടാവും. അവർക്കൊക്കെ യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ അതൊരു 121 പ്രാവശ്യം. ഇപ്പൊ ഉദാഹരണം പറയാം, നമുക്ക് നെഞ്ചുവേദനയാണ് സങ്കല്പിക്കുക, അല്ലാഹു കാക്കുമാറാവട്ടെ. അപ്പൊ ആ നെഞ്ചുവേദനയുള്ള ആ സ്ഥലത്ത് തന്റെ വലത് കൈ വെച്ചുകൊണ്ട് 121 പ്രാവശ്യം യാ സലാമു യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലി ഓതിയാൽ ഇൻഷാ അല്ലാഹ് അതിന് ശമനം ലഭിക്കും. അതോടൊപ്പം എൻ്റെ ഉമ്മമാരോട് പ്രത്യേകമായൊരു കാര്യം സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇന്ന് നമ്മുടെ മക്കളെയൊക്കെ തട്ടിക്കൊണ്ടുപോകുന്ന, കിഡ്നാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മഹാന്മാർ നിർദ്ദേശിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. മദ്രസയിലേക്കോ സ്കൂളുകളിലേക്കോ വിടുന്നതിന് മുമ്പ് ആ ഉമ്മമാർ തന്റെ വലത് കൈ മക്കളുടെ പിരടിയിൽ വെച്ചുകൊണ്ട് ആദ്യമായി യാ ഹഫീള് യാ ഹഫീള് എന്ന് 12 പ്രാവശ്യം, പിന്നെ യാ റഖീബ് എന്ന ഇസ്മും 12 പ്രാവശ്യം, ഓതി കുട്ടിയുടെ തലയിൽ ഓതിക്കഴിഞ്ഞാൽ അത്തരം ആഫത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ രക്ഷപ്പെടുത്തും. ആ വിഭാഗത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇത് മഹാന്മാരായ ഔലിയാക്കൾ, മശായിഖന്മാർ നമ്മെ പഠിപ്പിച്ച ഇസ്മുകളാണ് നമ്മുടെ ഉമ്മമാർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ സദസ്സ് പിരിഞ്ഞു പോകുമ്പോ നമുക്കറിയാം, നമ്മുടെ ഈ വർഷം വർഷമുള്ള ഈ ഒത്തുചേരൽ ഇൻഷാ അല്ലാഹ് ഇത് നമ്മുടെ ഈ തലമുറ നിലനിൽക്കുന്നത് വരെ നിലനിൽക്കണം. അതിന് അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ നമ്മുടെ രക്ഷിതാക്കളും ഉമ്മമാരൊക്കെ ഈ സദസ്സ് വിട്ട് പോകുമ്പോ അടുത്ത വർഷത്തേക്കുള്ള ഈ റിഫായി റാത്തീബ് ആണ്ട് ദിനത്തിലേക്കും ദുആ സമ്മേളനത്തിലേക്കും എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ നേർച്ചയാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഉസ്താദുമായി ബന്ധപ്പെട്ട് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഉസ്താദിനെ അറിയിച്ചിട്ട് പോവുകയാണെങ്കിൽ അത് വളരെ നന്നായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ ഇപ്പോ ഇസ്ബുൽ ബഹർ, ഇസ്ബുൻ നസ്ർ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അത് വളരെ പ്രാർത്ഥനയാണ്. പക്ഷെ അതിന് മശായിഖന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. ഇസ്ബുൻ നസ്റും ഇസ്ബുൽ ബഹറൊക്കെ ചൊല്ലുന്നതിന് മുമ്പ് തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹദിയ നൽകിയതിന് ശേഷം ആ ദിക്ർ ചൊല്ലുമ്പോൾ അതിന് പുണ്യം കൂടും എന്ന് മശായിഖന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴും ഒരു ഹദിയ നൽകി അല്ലെങ്കിൽ ഒരു സദഖ നൽകി ആ സദഖയെയും ഹദിയയെയും മുൻനിർത്തി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മശായിഖന്മാരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് പറഞ്ഞാൽ ആ പ്രാർത്ഥന സ്വീകരിക്കാൻ ഏറ്റവും കൂടുതൽ കാരണമാണ് ഹദിയകളും സദഖകളും. അപ്പൊ കഴിയുന്നവരൊക്കെ അത് ഞാൻ ഇത്ര നൽകാം, എന്നെ അല്ലെങ്കിൽ ഒരു കോഴി നൽകാം, അല്ലെങ്കിൽ 10 കിലോ അരി നൽകാം, അല്ലെങ്കിൽ ഒരു 500 രൂപ ഞാൻ നൽകാം, അല്ലെങ്കിൽ ഒരു 1000 രൂപ ഞാൻ നൽകാം എന്നൊക്കെ നമ്മളാൽ കഴിയുന്ന ഒരു ചെറു സഹായം ഉസ്താദിനെ അറിയിച്ചിട്ട് പോവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ മനസ്സിലാക്കുക, കൊടുക്കുമ്പോഴാണ് സമ്പത്ത് വർദ്ധിക്കുക, കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സമ്പത്ത് വർദ്ധിക്കുക. കൊടുക്കാതിരുന്നാൽ ആ സമ്പത്തിന് ഈ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും യാതൊരു ഉപയോഗവുമില്ല. നമ്മൾ നല്ല വെള്ളം ലഭിക്കുന്നത് 2 കിണർ കുത്തി, ഒരു കിണറ്റിൽ എല്ലാ ദിവസവും നമ്മൾ വെള്ളം അടിക്കുന്നു, വെള്ളം കോരുന്നു. ഒരു കിണർ ഉപയോഗശൂന്യമായി കിടക്കുന്നുവെങ്കിൽ, രണ്ടും ഒരേ സമയത്ത് കുത്തിയ കിണറാണ്, രണ്ടിലും നല്ല വെള്ളമുണ്ടായിരുന്നു. പക്ഷേ ഉപയോഗിക്കാത്ത ആ കിണർ വർഷങ്ങൾ കഴിഞ്ഞാൽ താനെ നശിച്ചു പോകും, വറ്റിപ്പോകും ആ വെള്ളം.
അപ്പൊ അതുപോലെയാണ് മനുഷ്യരെ നമ്മളെ അവസ്ഥ. അൽ മാലു വൽ ബനൂന സീനത്തുല്ല എന്ന് പറഞ്ഞു. സമ്പത്തും മുതലും ഈ ഭൗതികമായ ലോകത്തെ രണ്ട് അലങ്കാരങ്ങളാണ്. ഈ രണ്ട് അലങ്കാരങ്ങളും ഉപയോഗപ്പെടുത്തുന്ന വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഈ ലോകത്തും പരാജയപ്പെട്ടു, നാളെ പാരത്രികമായ ലോകത്തും പരാജയപ്പെട്ടു. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ ഇസ്ലാമികമായ പാന്താവിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചില്ല എങ്കിലും നമ്മൾ നഷ്ടപ്പെടും, നമുക്ക് ഈ ലോകം നഷ്ടപ്പെടും, ആ പാരത്രികമായ ലോകവും നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തും ആ സമ്പത്തിൽ നിന്ന് അള്ളാഹു അനുവദിക്കപ്പെട്ട സദഖ, സക്കാത്ത്, ഹദിയ പോലെയുള്ള നല്ല നല്ല സംരംഭങ്ങൾക്ക് നൽകിയാൽ അള്ളാഹു നമുക്ക് അതിന് പകരം ഇഷ്ടാനുസരണം നൽകിക്കൊണ്ടിരിക്കും. അപ്പോ ആ സമ്പത്ത് നമുക്ക് നാളെ ചെയ്യും, നാളെ പാരത്രികമായ ലോകത്തും ഉപകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്പത്തും നമ്മുടെ മക്കളും അള്ളാഹ് മക്കളെയും അള്ളാഹു ഈ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും ഉപകരിക്കുന്ന മുതൽക്കൂട്ടുകളായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ദുആ ചെയ്യാൻ പോവുകയാണ്. ദുആ ചെയ്യുമ്പോൾ എല്ലാവരും മനസ്സിൽ കരുതുക, മഹാനായ രിഫാഇ ശൈഖ് റളിയല്ലാഹു തആലയുടെ കാര്യങ്ങൾ അയവിറക്കിയ സദസ്സാണ് ഈ സദസ്സ്. മഹാൻ അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ, നീ എന്റെ വിഷയങ്ങൾ നീ ഹാസിലാക്കി തരണേ, എന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണേ എന്നെല്ലാവരും മനസ്സിൽ പരിപൂർണമായും ഉദ്ദേശിച്ച് നിയ്യത്ത് ചെയ്തുകൊണ്ട് സദസ്സിൽ ഇരുന്ന് ദുആയിൽ പങ്കാളികളാവുക. അള്ളാഹു നമ്മൾ എല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക.